എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്. തിരുവാതിര നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇവർ പാലക്കാട് ജില്ലയിലാണ്. ഒരു മീഡിയം ഫാമിലിയാണ്. പ്രത്യേകിച്ച് നമ്മളോട് ഇന്ന ജോലി വേണം, ഇന്ന ജില്ല വേണം അങ്ങനെ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കുട്ടിയുടെ ഇതിൽ താല്പര്യമുള്ള ആളുകൾ താഴെ പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ കുട്ടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. പിന്നെ ഈ വീഡിയോയിൽ പറയുന്ന നമ്പറുകളൊന്നും പെൺകുട്ടികളുടെ വീട്ടിലെ നമ്പറല്ല, ഓഫീസ് നമ്പറുകളാണ്. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഈ കുട്ടിയുടെ ഡീറ്റെയിൽ അറിയാം. ഓക്കെ, അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സ്, രോഹിണി എന്നാണ് പേര്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. സാധാരണ ഫാമിലിയാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് സാധാരണക്കാരുടെ ആലോചന മതി, ജില്ല എന്ന് അവർക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഓക്കെ, അടുത്തതൊരു വിളക്കിത്തല നായർ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. കൊല്ലം ജില്ലയിലാണ്. അവർക്ക് ജാതിയൊന്നും പ്രശ്നമില്ല, കാസ്റ്റ് ബുദ്ധിമുട്ടില്ല, ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. മീഡിയം ഫാമിലിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്. രോഹിണി നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. സാധാരണ ഫാമിലിയാണ്, സാധാരണക്കാരാണ്. കിച്ചൻ നമ്മളോട് പറഞ്ഞു തരുന്നത് അവരങ്ങനെയാണ്. നമ്മളവരോട് ചോദിക്കും നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് പിന്നെ ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, ഞങ്ങൾ സാധാരണക്കാരാണ് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സാധാരണയാണെന്ന് പറയുന്നത്. ഇപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ തരുമ്പോൾ ഞങ്ങളവരെ വിളിച്ചു നോക്കുമ്പോൾ അവർ ഹൈ പൊസിഷന് ആണല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മളവരെ വീടൊന്നും പോയി നോക്കിയിട്ടല്ലല്ലോ, അവർ പറയണതല്ലേ നമ്മൾക്കറിയണത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മളോട് നമ്മളവരോട് ജസ്റ്റ് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ഇതെങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് സാധാരണക്കാർ മതി, ഞങ്ങൾ സാധാരണ ആളുകളാണെന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മളിവർ സാധാരണക്കാരാണെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തൊന്ന് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ബി കോം ആണ് വിദ്യാഭ്യാസം. അവിട്ടം നക്ഷത്രമാണ്. കൊല്ലം ജില്ലയിലാണ്. പുനർവിവാഹം ആയാലും കുട്ടികളുള്ളതായാലും അവർ നോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യാതൊരു ഡിമാൻഡും അവർ നമ്മളോട് പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ ഏതൊന്നും നോക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അടുത്തത് നായർ യുവതിയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ചിത്ര നക്ഷത്രമാണ്.
ഇവർ തൃശ്ശൂർ ജില്ലയിലാണ്. ഗൾഫിലുള്ള ആളായാലും പറ്റും, മറ്റ് ബിസിനസ് ആയാലും ഒന്നും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. കാണാൻ നല്ല പയ്യനാവണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവർ. കുട്ടി കാണാൻ നല്ല കുട്ടിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത്തി മൂന്ന് വയസ്സുണ്ട്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. ഉത്രട്ടാതി നക്ഷത്രം, ശുദ്ധജാതകം, പാലക്കാട് ജില്ല. സാധാരണ ആളുകളാണ്. അച്ഛനൊക്കെ കൃഷിക്കാരാണ് അവർ. പ്രത്യേകിച്ച് ഒരു ഡിമാൻഡൊന്നും പറയണില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈഴവ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സ്, അവിട്ടം നക്ഷത്രമാണ്, ശുദ്ധജാതകമാണ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. മലപ്പുറം ജില്ലയിലാണ് ഇവർ. സാധാരണക്കാരാണ്, സാധാരണ ഫാമിലിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈഴവ യുവതിയാണ്. ഇരുപത്തി മൂന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മകീര്യം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞത് സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അശ്വതി നക്ഷത്രമാണ്. ഇടുക്കി ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. ഇവരൊരു പെയിൻറ്റ് ഷോപ്പിൽ ജോലി ചെയ്യുകയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്തൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. ഈഴവ യുവാവ്, ഇരുപത്തൊൻപത് വയസ്സ്, അനിമേറ്ററായിട്ട് ഡൽഹിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പൂയം നക്ഷത്രമാണ്, ശുദ്ധജാതകം. ഇവരെ വീട് വരുന്നത് ചെങ്ങന്നൂരാണ്, ആലപ്പുഴ ജില്ലയിൽ. സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ട്. ഉത്തർപ്രദേശിലാണ് ഇവർ ഫാമിലി അടക്കം അവിടെ സെറ്റിൽഡാണ്. അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഡിമാൻഡും ഇല്ല. കാണാൻ നല്ലൊരു കുട്ടിയാവണം, പിന്നെ അത്യാവശ്യം വിദ്യാഭ്യാസം ജോലിയൊക്കെ ഉള്ളതാണെങ്കിൽ നന്ന്, അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഡാറ്റ വാട്സപ്പ് ചെയ്താൽ അവർ തീർച്ചയായിട്ടും പ്രതികരിക്കുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് നായർ യുവാവാണ്. മുപ്പത്താറ് വയസ്സ്, തൃക്കേട്ട നക്ഷത്രം, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. കൺസ്ട്രക്ഷൻ ഫീൽഡാണ്. സാധാരണക്കാരാണ്. പാലക്കാട് ജില്ലയിലാണ്. ഇവർക്ക് ജാതിയൊന്നും പ്രശ്നമില്ല. ഇവരുടെ ഹൈറ്റ് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. ഏത് ജാതിയിലായാലും നല്ല സ്വഭാവമുള്ള, കാണാൻ തിരക്കേടില്ലാത്തൊരു പെൺകുട്ടിയായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരുടെ നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത്തി രണ്ട് പൂജ്യം പൂജ്യം മുപ്പത്തൊമ്പത്. അടുത്തത് സുധീഷ് എന്നാണ് പയ്യൻ്റെ പേര്. നാൽപ്പത്തിനാല് വയസ്സ്, ഫസ്റ്റ് മാരേജാണ്.
സെക്കൻഡ് മാരേജാണ് കേട്ടോ, സോറി, ഫസ്റ്റ് അല്ല, സെക്കൻഡ് മാരേജാണ്. കുട്ടികളില്ല. ധീവര കാസ്റ്റാണ്. ബിസിനസ്സാണ് ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലാണ്. ഭരണി നക്ഷത്രം. ജില്ലാ ജാതിയൊന്നും പ്രശ്നമില്ല. യാതൊരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി ആയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഇവരെ നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് നാൽപ്പത് എഴുപത്തഞ്ച് നാൽപ്പത്തെട്ട്. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് സുജിത്ത് എന്നാണ് പേര്. ഈഴവ യുവാവാണ്. മുപ്പത്തഞ്ച് വയസ്സ്, ഡിഗ്രിയാണ്. അക്കൗണ്ടൻ്റായിട്ട് അക്കൗണ്ടിങ് സെക്ഷനിൽ ജോലി ചെയ്യാണ്. ചതയം നക്ഷത്രമാണ്. എറണാകുളം ജില്ലയിലാണ് ഇവരെ വീട്. സാധാരണക്കാരാണ്. ജില്ലയൊന്നും പ്രശ്നമില്ല. ഇവരും പറയുന്നത് നല്ല സ്വഭാവമുള്ളൊരു കുട്ടി മതി, മറ്റ് യാതൊരു ഡിമാൻഡും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് അൻപത്തിരണ്ട് എൺപത് പൂജ്യം മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് പയ്യൻ്റെ നമ്പറാണ്. ഓക്കെ. അടുത്തതൊരു ഈഴവ യുവാവാണ്. പ്രകാശൻ. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. ഗോൾഡിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഇവർക്ക് തന്നെ യാതൊരു ഡിമാൻഡും ഇല്ല. ജില്ല, ജോലി അങ്ങനത്തെ യാതൊരു ഡിമാൻഡും പറയണില്ല. ഇവരുടെ നക്ഷത്രം തൊണ്ണൂറ്റി നാല് എൺപത്തിയേഴ് അറുപത്തി നാല് പതിനഞ്ച് ഇരുപത്തി നാല്. ഇതാണ് ഇവരുടെ നക്ഷത്രം. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഋഷിൻ എന്നാണ് പേര്. മുപ്പത്തേഴ് വയസ്സ്, ഈഴവ യുവാവാണ്. കോഴിക്കോട് ജില്ലയിലാണ്. Plus two I T I ആണ് വിദ്യാഭ്യാസം ഉള്ളത്. പ്ലംബിംഗ് വർക്കാണ്. അവിട്ടം നക്ഷത്രം. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എഴുപത്തൊമ്പത് എഴുപത്തി നാല് എൺപത്തൊമ്പത്. ഓക്കെ, അപ്പോൾ ഇത്രയാണെന്ന് പറയുന്നത്. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് കാണാനായിട്ട് നോക്കുക. ലൈക്ക് ചെയ്താലേ നമ്മൾ വാച്ച് ലിസ്റ്റിൽ കിടക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മളിതിൽ പറയുന്ന പയ്യന്മാരുടെയും പെൺകുട്ടികളുടെയൊക്കെ ഡീറ്റെയിൽ പറയുന്നതിനൊരു അടിസ്ഥാനം ഉണ്ടാവുള്ളൂ. Okay, bye.